നമുക്ക് ഇവിടെ നല്ല അടിച്ചു ഉരുട്ടിയിടാവനെ. വെള്ളത്തിൽ വെച്ചൊരു ഫൈറ്റ്.
അത് ശരി, അത് ശരിയല്ല.
ആ
വന്നുണ്ട് വന്നുണ്ട്.
ആ വെള്ളത്തിൽ ഇറങ്ങില്ല അവൻ.
എక్కడ പമ്പിലോട്ട്? ആ വേണ്ട, പമ്പിലൊക്കെ ഉണ്ടല്ലോ ഇവിടെ തന്നെ. അത്
ഇവിടേക്ക് എവിടെ കവറുണ്ട്?
Marked a location.
പാല പാലല്ലേ, പാല കിട്ടുമല്ലേ? സോൺ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു കൂടെ പാലത്തിൽ നിന്ന് അറിയാലേ, അടിയിലാടാ, പാലത്തിന്റെ അടിയിലേക്കത്.
പാലത്തിന്റെ അടിയില്ല.
പാലത്തിലല്ല.
ഓ തന്നെ ദോ നിൽക്കണ, എനിക്ക് കാണാം അവിടെ നിന്ന്. പക്ഷെ എൻ്റെ പൊന്നു,
ഉം, അതാ പറഞ്ഞ പാലത്തിന്റെ അടിയിലാ. ഇതെന്ത് നാട്ടിലെ?
ലെറ്ററോ?
ഇവ ഇനി അതിലേക്കൂടെ കയറി എന്നിവിടെ വരാൻ അപ്പോഴത്തേക്കെല്ലാം കഴിയൂടെ.
ഏയ്.
ഛേ, ഒരു അപമാനമുണ്ടല്ലേ മെഗാട്രോന്.
വരുന്നു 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 വരുന്നു.
ഇല്ലില്ല, വന്നുണ്ട് വന്നുണ്ട് വന്നുണ്ട്.
പറഞ്ഞ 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 ആ
എന്റെ RYZOF
ഇതെന്ത് തേടി?
തിരിച്ച് ഇവ എന്തിനാണ് കാണിക്കണ അവൻ?
ഇയാളൊന്ന് മാറിക്കോ,
എന്നാലിവൻ
ഇയാള് കുറച്ച് മാറിക്കോ.
തൈര് തേടാ.
എവിടെ എന്ന് പറഞ്ഞ് മാറി പോവാ ഇങ്ങോട്ടത്. എൻ്റെ ഒതുക്കിയിടാ, ഇനി മാറാൻ പറ്റൂല. കച്ചവടം ചാവില്ല.
ഇല്ലില്ല, അവൻ ഇതെന്ത് മയിരനാണ്? ഉണ്ട് ഓട്ടോ ലെഫ്റ്റില്.
വേറെ വണ്ടി വാട്ടർ മീഡിയമോ? ഓ അടിച്ചു പോയത് എൻ്റെ വണ്ടി.
അവിടെ ലെഫ്റ്റിലുണ്ട് വേറെ വണ്ടി.
എവിടെ? Boat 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 കയറി കയറി.
boat boat boat. ഞാൻ വണ്ടി ഞാൻ വണ്ടി ഞാൻ വണ്ടി.
ഒരുത്തനേയുള്ളൂ ഒരുത്തനേയുള്ളൂ ഒരുത്തനേയുള്ളൂ. ഓ അവനെ കയറി പോകാൻ സമ്മതിക്കരുത്. ഹിറ്റാണ് കേട്ടാ പുറത്ത് സാധനം. ആ കൊണ്ട് കൊണ്ട് നോക്കാം നോക്കാം.
എടാ വാ, എടാ സാധനം വന്നിട്ടാ, മെഗാട്രോൺ വന്നിട്ടാ, മെഗാട്രോൺ വന്നു.
ചാവടാ. അയ്യോ ഇപ്പൊ എൻ്റെ അടുത്തുണ്ടല്ലേ അത്. ശകല ഹിറ്റാ കേട്ടാ. അടി വാച്ചോണ്ടാണെന്നോണോ അവിടെ നിന്ന്. ആഹാ തീർന്ന് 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 തീർന്ന്. ഒരുത്താന്ന് വളി ഇറങ്ങിയേ. അവൻ അവനാക്ക്. വാ വണ്ടിക്കകത്ത് എത്ര പേരുണ്ടെന്ന് അറിയൂടാ. ചാവടാ ധൈര്യം വെളിയിലോട്ട് പട്ടി.
ഞങ്ങടെ തന്നെ, ഞാൻ ഞാൻ ഇവിടെ തന്നെ.
അയ്യോ ഓ ഒരുത്തണ്ട്, അവൻ ചാടി ഇറങ്ങി പൊട്ടിത്തെറിച്ച് വണ്ടി. ആ അവൻ ചത്ത അവൻ ചത്ത. ഓ ആ ഇപ്പൊ ചത്ത. ഇവിടെ എവിടെ നിന്നൊക്കെ അടി വരണ്ടേ എനിക്ക്? ഈ മേടറിനെ പട്ടി എടുക്കണ കേട്ടാ.
അവിടെ ഞാൻ പറഞ്ഞില്ല ഇവിടെ എവിടേക്ക് ഏതൊക്കെ നായ്ക്കളുണ്ട്.
എല്ലാരും നോക്കി നിൽക്കായിരുന്നു അടിയാൻ വേണ്ടി.
ഇവിടെ ഉണ്ട് ഒരുത്തനവിടെ ഉണ്ട്.
Marked a location.
ആരടാ കിടന്നടിക്കണ എന്നെ ഇങ്ങനെ? ആ ത്രീ സ്റ്റോറിനാണെന്ന് തോന്നുന്നു.
എടാ മെഗാട്രോൺ ഞാൻ പൊക്കട്ടെ? അവിടെ വേണ്ട മെഗാട്രോണടാ.
ഞാൻ ഇതിലേടെ കയറി. ഓ ഇവിടെ ആളുണ്ട് ഇവിടെ ആളുണ്ട് ഇവിടെ ആളുണ്ട്. എടാ എവിടേക്കടെ ആളിരിക്കണത്? എല്ലാ സൈഡും ആണ്. ഞാൻ എവിടേക്കാണ് അവരെ അടിക്കണേ?
ചേട്ടാ അതാ
വെളിയിലോട്ട് ഇറങ്ങടാ. ആ അപ്പുറത്തോട്ട് പോയി. ഒരുത്തനെ ഉള്ളു അവിടെ. വെളിയിലോട്ടിറങ്ങി വാടാ പട്ടി.
ഇത് വേറെ ആരെയാ ഓടി
എന്തോ കഷ്ടമാണെന്ന് നോക്കണേ.
അവിടെ
കേറി കേറി.
അമ്മാരെ കൊണ്ട് നിർത്തിയില്ലില്ല. എടാ ഞാൻ അവനെ അടിച്ചിട്ട് വരാം കേടാ. അവ അങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാടാ.
എസ്
നീ എവിടെ ഇരുന്നാലും നിന്നെ കൊന്നിട്ടേ പോകട്ടോ.
ആഹാ, നീ ഇവിടെയാണോ പറയണ്ടേ?
വന്ന പോലെ എടാ എന്റെ വണ്ടി അടിച്ചു പറ്റുമോ നോക്കണം.
വെട്ടി വെട്ടി വെട്ടി.
എടാ നിന്നെ ലോറി അടിച്ച് കൊല്ലോടാ. എടാ അവ അകത്തോട്ട് കയറി പോടാ. ആ
വെടിയില്ല, ടെൻറ്റില്ല ഇട്ടിട്ടാണ്.
അവനൊക്കെ
എടാ
ഓടാ. ഞാൻ ദാ പറഞ്ഞു ഞാൻ ദാ അയ്യോ ഇവനെ അടിച്ചത്.
ഇവിടെ ബ്രാവോ ഇങ്ങോട്ട്, ബ്രാവോ ഇവിടെ.
അവനെ കൊല്ലോ അവനെ കൊല്ലോ. ആരിത് വേറെ നോക്കാക്കി കിടന്നോണു.
ബ്രാവോ ബ്രോ, ബ്രാവോ ബ്രോ, ബാക്കിടോ, ബാക്കിൽ ബാക്കിൽ
ആ വന്നാ എവിടെ എവിടെ എവിടെ?
എടാ പൊക്കിക്കാ പൊക്കിക്കാ.
ആ വന്നു വന്നു.
അവന്മാര് ക്രോസ് ചെയ്യില്ല, ഒരുത്തനും ക്രോസ് ചെയ്യില്ല, ഒരുത്തനും ക്രോസ് ചെയ്യില്ല.
മുകളിലെ ബാക്ക്.
സോറി സോറി സോറി.
ലോറി കിടന്ന് ഒരുത്തനും. എടാ ഒരുത്തൻ വരടാ, ക്രോസ് ചെയ്യാൻ വരടാ. ഓ ഓ ഓ താഴെ പോയി പറ്റി.
അവനെ എടുക്കണ്ട കേട്ടോ. നീ വേണമെങ്കിൽ ഇങ്ങോട്ട്.
ഹെഡ്ഫോൺ ആരെടുത്തടാ?
എടാ നേട് നോക്കിയാണേ, ത്രീ സ്റ്റോറിന്റെ മണ്ട നിർത്താൻ നേട് നോക്കിക്കൊണ്ടിരിക്കണേ. അവ എറിയും മാരി. ആ എറിഞ്ഞ്.
എടാ
ആരും ക്രോസ് ചെയ്യില്ലെങ്കിൽ മാത്രമല്ല നേട് നമ്മൾ മാത്രം.
ഞാൻ ഞാൻ ഒന്നിട്ട് നോക്കാം, ഒന്നിട്ട് നോക്കാം.
സമയം പന്നിര നായി.
എടാ എടാ പുഷിനാടാ. എടാ ആളെത്ര?
എടാ അങ്ങോട്ടാ പോടാ.
ആ നോക്കാം നോക്കാം. അവന് സെൽഫുണ്ട്,
ഞാൻ ചെയ്ത്
നൈസ് നൈസ്.
അവൻ നോക്കാൻ കിടക്കണ്.
ഞാൻ
തിരിച്ചേരാ. പക്ഷെ തിരിച്ചേരിപ്പടാ മണ്ടാ. പറ്റി അവനെ എറിയാൻ പറ്റുന്ന തെറ്റി. റീലോഡ് ചെയ്യാൻ പോയി അവൻ റീലോഡ് ചെയ്യും.
കയറിയായിരുന്നു ചാടിയെടുത്ത്
ചാവടാ.
ഓളത്തിന്
അവൻ താഴ്ചാടിയേ. അയ്യോ. ആ തീർന്ന് തീർന്ന് തീർന്നു. പെട്ടെന്ന് പോയി കഴിഞ്ഞാൽ അവന്റെ സെൽഫ് അങ്ങ് അടിച്ചു പറ്റാ. തീർന്നടാ തീർന്നടാ തീർന്നടാ.
തീർന്നോ? വണ്ടി
ഇതാരി ഇതാരി നിനക്ക് ഇത് എവിടെ നിന്ന് പറഞ്ഞത്? ആ ഒരുത്തവിടെ ഉണ്ടേ. ആ രണ്ടുപേരും ഇവിടെ ഉണ്ട്. രണ്ടുപേരും ഇവിടെ നിന്ന്. ഓടാ മൂന്നുപേരുണ്ട് മൂന്നുപേരുണ്ട്. ഓ അയ്യോ നോക്കാവണില്ലോ മരി.
ഏട്ടാ
ആരൊക്കെയാ ചത്ത്? ഇവിടെ ഇവിടെ നിന്നാടാ പോയി
എടാ
പോയാ അലവലാദികള്. ഓ എന്റെ വണ്ടി പാടിച്ച് പഠിക്കോടെ അവൻ.
ഇവിടെ ആളുണ്ട്, ഇവിടെ ആളുണ്ട്, ഫ്രണ്ടിലാണ്.
ഞാൻ പോണേ ഞാൻ പോണേ. അയ്യോ ഇപ്പൊ ചാവൂലേക്ക് രണ്ട് വണ്ടി റീലോടാ. അയ്യാ ഈശ്വരാ. ഓ എന്റെ വണ്ടി പോയില്ലേ. ഓ എടാ സോണ് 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 സോണ്.
ഓ കയ്യിൽ വഴിയിട്ടാ തൈര്
ഓ ചത്ത് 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 ചത്ത്. കോപ്പ്. എടാ സോണ് നല്ല ചെറുതായടാ, കേറാൻ പറ്റൂലടാ.
ചത്ത് ചത്ത്.
എടാ പെട്ടെന്ന് പൊക്കിയോ നീ. പോകാൻ പറ്റെങ്കിൽ ഏതെങ്കിലും കൊണ്ട് എടുത്തോണ്ട് പൊക്കിയോ. എന്നെ കിട്ടൂല, ഞാൻ ചത്ത്.
എത്തി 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 ഏലം.
ആ തീർന്നു. ഇതിപ്പോ എല്ലാ സോണിൽ കിടന്ന് ചാവൂടാ. അവന്മാർ എന്തിന്റെ ലാസ്റ്റ് കയറി പുഷ് ചെയ്തോ അവന്മാർ? ഇത്രയും നേരം സമയമില്ലായിരുന്നു അവന്മാർക്ക്. സോണും വന്ന് സോണിക്കണന്മാർക്ക് ചുമ്മാ ഏഴ് പേരായി. സോണിക്കണന്മാർ ചുമ്മാ അടിഞ്ഞിട്ടതോട്.
ഒരു കില്ല്.
വണ്ടിയില്ലല്ലോ.
രസം ഞാൻ പറഞ്ഞ കേട്ടൂടെ? ആളുണ്ടോടാ അവിടെ? ഞാൻ ചാടാൻ ചെയ്തല്ലേ.
Attack the mark.
അടിപൊളി. ഇവിടെ ആളുണ്ടേ.
എടാ ഒരിക്കൽ രണ്ടരിക്ക് കേൾക്കാൻ പറ്റടാ.
താഴെ എത്താറായപ്പോഴാണ് പറയണ അവിടെ ആളുണ്ടെന്ന്. പട്ടി അരുതേ, എന്നെ വെടിവെക്കരുതേ, എന്നെ വെടിവെക്കരുതേ. ഞാൻ എത്ര അയ്യോ ഓ കോപ്പ്. ഓ ഞാൻ വരുന്നുമ്പേ മോൾട്ടേ കിട്ടാൻ അവന്മാർ ഫുൾ പ്രഡിക്ഷൻ ആണെന്ന് തോന്നുന്നു. ഏക്കയും വെച്ച് നോക്കിയിരിക്കുകയാണ്, എനിക്ക് പിടിച്ചോണ്ട് ചാവടാ. ഓ എൻ്റെ പൊന്നേ. ആ അവൻ്റെ ആവശ്യത്തിന് സാധനം ഉണ്ട് കേട്ടാ. ഓ ഓ ഓ ഇതാരടേ എവിടെ നിന്നാ അടിക്കണം അവന്മാര്? ആടാ ഗ്ലൈഡർ പറഞ്ഞത്
ഗ്ലൈഡറാ.
ഓ ലവലാദികൾ. ഓ ഗ്ലൈഡർ പറഞ്ഞത് ആടാ കണ്ടല്ലേ കൊടുക്കാൻ. ഗ്ലൈഡർ ഇങ്ങനെ നോക്കാം. താഴെ പോയി താഴെ പോയി. വാ ഗ്ലൈഡർ ദൂരെ പോണ ദൈവമേ. ഓ
Danger ahead.
എന്നെ അടിച്ച ആരടാ? ഇവനെ കാണാനില്ല. അവനൊക്കെ എവിടെ ഇരുന്ന് അടിക്കണത്?
ഗ്ലൈഡറി വന്നോ റൈസ് പഠിച്ചിട്ട്
അവനെ കിട്ടി അവനെ കിട്ടി.
Okay.
ഞാൻ കണ്ടില്ല അത്.
ആ പ്രാവോയാ പറഞ്ഞത്. അവിടെ അവിടെ ഒരുത്തുണ്ടേ, അവനെ കാണാനില്ല. അവിടെ നിന്നാ അടിയൊന്നു
ബ്രാവോ ചാവല്ലേ, റീകോൾ ഇല്ലട്ടാ.
കയറി പോണ.
Help!
ഓ എടാ അവ ടാങ്കിന്റെ പിറകെ ഇരുന്നടാ പട്ടി. എന്തൊരു ചെയ്യട്ടെ ഇവന്മാരെ കൊണ്ട് നോക്കിയിട്ട് ഞാൻ അതിന്റെ പിറകെല്ലാം കാണും കേട്ടാ. ബ്രാവ് വന്ന് പോയി ഇതോ പോണു.
Watch out!
Nice.
Watch out!
ഞാൻ വന്നോ?
Watch out!
എന്നെ പുഷ് ചെയ്താ Push ചെയ്താ വരണ്ട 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 എന്നെ കിട്ടൂല.
Marked a location.
ആ പാട്ടിക്ക് വന്നു.
Don't give up. Your teammates can still recall you. A teammate.
ആടാ.
Thanks.
Okay
എന്നിട്ട്
വണ്ടിയെല്ലാം ഉണ്ടാടേ? വണ്ടിയൊന്നും ഇല്ലേടേ.
അതേ ഉള്ളു, അഞ്ചൂടെ ഉണ്ടായിരുന്നു.
വാ അവൻ ഗ്ലൈഡറോട് വീടിൻ്റെ വണ്ടി ഇട്ടേക്കണം പാട്ടി. അല്ല പറയക്കൊണ്ട് പോകണം. ഇതെല്ലാം ഉണ്ട് അതിന്.
എം ഫോർ സിക്സിന്റെ എത്തിട്ടില്ല കേട്ടോ.
നമ്മളൊന്നും വാങ്ങിയില്ല. ഗ്ലൈഡർ എടുത്തോണ്ട്
ഓ നോക്കായി ചത്ത്.
ഫൈറ്റ് എടുത്തോണ്ടിരിക്കുന്നുണ്ട്. എടാ ഇവിടെ ആള് ഇവിടെ അല്ല പെട്ടിണ്ടോ ഇവിടെ?
എന്തിനാ മണ്ടേക്കൂടെ ഇതിൻ്റെ മണ്ടേ കയറാൻ പറ്റുമായിരിക്കും.
ലൂട്ട് ചെയ്യാൻ ഒന്നുമില്ല, എൻ്റെ സ്കോപ്പൊന്നുമില്ല.
അങ്ങനെ അങ്ങനെ. അയ്യോ സക്സസ് സക്സസ്. അയ്യോ ഇനി ഇതിൻ്റെ മണ്ടേ ഇതിൻ്റെ പൊക്കി എങ്ങനെ എടുക്കൂടെ ഇതിനെ? ഓ ഓ ഇത് പൊങ്ങോ? അത് ഇടിക്കൽ ഇടിക്കൽ ഇടിക്കൽ. യാ കിട്ടി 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 സാറെ കിട്ടി സാറെ കിട്ടി. എനിക്ക് കൃതാർത്ഥനായി കൃതാർത്ഥൻ. ഇപ്പം അവിടെ പോയി ലൂട്ടാ. പെട്ടിയൊക്കെ തീർത്താടെ. അവിടെ കുറേ പെട്ടിലുണ്ടായിരുന്നല്ലേ?
ഈ വീട്ടിൽ രണ്ട് പെട്ടിയുണ്ട് ഈ വീട്ടിൽ.
ആ
എന്താ പറഞ്ഞു?
Got supplies on me. Dead crate mark.
തൂറി ഒന്നുമില്ലല്ലോ.
Got supplies on me.
അതെ.
Help!
ഏ
അടിതാരാ പറി.
എടാ ഞാൻ ഇപ്പൊ അവിടെ നിന്നാണോ അല്ല ഇവരൊക്കെ അവിടെ നിന്നത്?
ഞാൻ വന്നുള്ളൂ വന്നുള്ളൂടെ.
എന്റെ പൊന്നോ,
ആ ഒരുത്ത ഓടി വന്നേ.
പോട്ടെ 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 പോട്ടെ.
കിട്ടോ വന്നാ?
അവ അവ എന്നെ കൊല്ലുന്നില്ല. അവ റീകോൾ ചെയ്യാൻ പോന്ന്. അവ എന്നെ ഫിനിഷ് ചെയ്യുന്നില്ല.
ആഹാ
അതോ റീകോൾ ടവറില് അവ റീകോൾ ചെയ്യൂട്ടാ. വേഗം വേഗം.
ഞാൻ കാണുന്നു ഞാൻ കാണുന്നു. റിക്കോളെ റിക്കോളെ പറഞ്ഞ ഇത് വണ്ടി അടിച്ച് അടിക്കാൻ പാടുന്നു.
എത്തി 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 എത്തി.
ഓ ചത്തില്ലല്ലേ പട്ടി.
ആ നല്ല ഈറ്റ നല്ല ഈറ്റ. അവൻ ചെയ്യുന്നു ചെയ്യുന്നു.
അവനെ കൊല്ലൂടെ ഞാനേ. കാണാനും പറ്റില്ല. ആ ചത്ത് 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 പറ്റി.
അത്രേ ഉള്ളൂ. വാടാ, വാടാ. അത്രേ ഉള്ളൂ. എന്റെ പൊന്നോ, ഞാൻ വന്നുള്ളടാ.
അയ്യാ ഓ ഇപ്പൊ വണ്ടി കൂടി ചത്തനെ.
അത് സാരില്ല, അത് സാരില്ല. ഇത് വീണതിന് കുഴപ്പമില്ല. അവ- അവനുണ്ടല്ലോ, അവൻ താനെ കഴിച്ച് കൈ കഴുകി വന്നുള്ളൂ.
പൊട്ടനെ പൊട്ടായി കില്ലി ഫിനിഷ് ചെയ്യാതെ പോയേക്കണ്.
മേ
അയ്യോ
നൈസ് സാധനം.
ഇനി അപ്പൊ ആരെ ഫിനിഷ് ചെയ്യാതെ പോകില്ല. അലവലാതി.
ഇതുവരെ ഇങ്ങനെ ആരും റിവൈവ് ചെയ്തിട്ടില്ല.